പോലെ തുടങ്ങിയ
ലൈവാണ്.
ലൈവായി.
മാഷാ അല്ലാഹ്. അക്ബർക്ക് അന്ന് ക്ലാസ്സിൽ അതിഥിയായിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കി.
അക്ബർഖാനെ നിങ്ങളെ ലൈഫിൽ പരിചയപ്പെട്ടു
ആമീൻ.
അക്ബർക്ക എന്ന് പറഞ്ഞാല് നമ്മുടെ പള്ളീന്റെ എല്ലാം നമുക്ക് തുടങ്ങിയില്ലേ?
തുടങ്ങിയിട്ടില്ല.
തുടങ്ങി. നമ്മുടെ പള്ളിയുടെ എല്ലാ മേഖലയിലും ഇടപെടും. നമ്മുടെയൊക്കെ നമുക്കിപ്പോ ഒരു എവിടെയെങ്കിലും പോകണമെങ്കിൽ അക്ബർ ഖാനെ ഏൽപ്പിച്ചാൽ മതി. എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ചെയ്യുന്നൊരു, നമ്മളോട് ഭയങ്കര മഹബത്തുള്ളൊരു വ്യക്തിയാണ്. എപ്പോഴും നമ്മളായിട്ട് ബന്ധപ്പെടുന്ന, നമുക്ക് എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ മൂപ്പരത് കണ്ടറിഞ്ഞ് ചെയ്യും, പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് കൊടുക്കുമാറാവട്ടെ. അവരുടെ ഭാര്യ ചെറിയൊരു വീഴ്ച വീണിട്ട് ഇത് ഇരിക്കുകയാണ് വീട്ടിൽ.
ആമീൻ.
അപ്പോൾ നടക്കാനൊന്നും കഴിയൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വേഗം ശിഫയാക്കട്ടെ. അവരുടെ
ആമീൻ. ആമീൻ.
ആമീൻ
ദാമ്പത്യ ജീവിതങ്ങളിൽ വലിയ ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ. ആമീൻ.
ആമീൻ
അതുപോലെ അവരുടെ രണ്ട് മക്കളല്ലേ, രണ്ട് മക്കള് അള്ളാഹുവിൻ്റെ അലംഘനീയമായ ഖളാ അനുസരിച്ച് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി.
ആമീൻ.
അള്ളാഹു അവരുടെയൊക്കെ ഖബർ സ്വർഗ പൂങ്കാവനാക്കി കൊടുക്കട്ടെ.
ആമീൻ ആമീൻ
ആമീൻ.
അള്ളാഹു അവരെയൊക്കെ സ്വർഗത്തിലേക്ക് വരെ കൊണ്ടുപോകാനുള്ള ഒരു വസീലയാക്കി അള്ളാഹു മാറ്റട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുമ്മ
ആമീൻ.
ആമീൻ
ജഅൽഹു ഫറത്തൻ ലിഅബവൈഹി വസലഫൻ വദുഖറൻ വഇളത്തൻ വഇതിബാറ.
ആമീൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ വലിയ റാഹത്ത് നൽകട്ടെ.
ആമീൻ.
ആമീൻ
കുടുംബജീവിതവും ജോലിയും ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും വലിയ റാഹത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ
ആമീൻ.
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 ഇൻഷാ അല്ലാഹ്. അപ്പൊ നമ്മള് ലൈവ്, ഇത് യൂട്യൂബാ ഫേസ്ബുക്കാ?
യൂട്യൂബ്.
നമ്മള് ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ ഇന്ന് ലൈവ് ഇട്ടു. പക്ഷെ മൈക്കിന് എന്തോ ഒരു കംപ്ലൈന്റ് ആയിട്ട് നമ്മൾ പറഞ്ഞതൊന്നും നാൽപ്പത് മിനിറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതെന്തായില്ല, അത് കേട്ടില്ല. അപ്പൊ അതങ്ങനെ ഡിലീറ്റ് ചെയ്തു. അപ്പോ അതിന്റെ ബാക്കി നമ്മൾ പറയണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹി മാ ശാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറുൻ വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം. മൗലായ സ്വല്ലി വസല്ലിം
دائما على حبيبك خير الخلق
أبدا على حبيبك خير الخلق كلهم.
അലാ ഉമ്മത്ത മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മുടെ സൂറത്തുൽ ബഖറയിൽ ബനീ ഇസ്രായേലിലെ ഒരു വ്യക്തി മരിച്ചു. അങ്ങനെ മരിച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹത്തിനെ കൊല ചെയ്ത ആളാരാന്നുള്ളതിൽ പരസ്പരം തർക്കം. അദ്ദേഹം വലിയ സമ്പന്നനാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സമ്പത്ത് ഇവർക്ക് കിട്ടണം. അദ്ദേഹം കുറെ കാലം ജീവിച്ചു, അദ്ദേഹം ആണെങ്കിൽ മരിക്കണമില്ല. ഇദ്ദേഹത്തിന്റെ സമ്പത്ത് അദ്ദേഹത്തിന് അനന്തവർ അനന്തരവർക്ക് കിട്ടണമില്ല. അങ്ങനെ ഒരു സംഭവം വന്നപ്പോ അദ്ദേഹത്തിന് ഡെഡ് ബോഡിയാണ് കിട്ടിയത്. ആ അവസരത്തിൽ അവരുടെ ഇടയിൽ പരസ്പരം തർക്കം നടന്നു, ആരാണ് കൊന്നത് എന്നുള്ള വിഷയത്തിൽ. അങ്ങനെ ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകളുടെ അടുത്ത് വന്നിട്ട് ബനി ഇസ്രായേലിലൊക്കെ ആവലാതി ബോധിപ്പിച്ചു, ഇന്നതുപോലെ ഒരാൾ മരിച്ചിട്ടുണ്ട്, അപ്പോ ആരാണ് മരിച്ചത് എന്നുള്ളത് കിട്ടണം. അങ്ങനെ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദ്വാരക്കുന്നു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പശുവിനെ അറുക്കാൻ പറയുന്നു. അങ്ങനെ ആ പശുവിനെ അറുത്തിട്ട് അത് അറുക്കാൻ പറയുമ്പോൾ ഇവര് ചോദിക്കാണ്, എങ്ങനത്തെ പശുവിനെയാണ് അറുക്കേണ്ടത്? അപ്പോ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, പശുവിനെ അറുക്കേണ്ടത് അധികം പ്രായമാകാത്ത പശുവാണ്, എങ്കിലും പറ്റ ചെറിയ പശുവാകാൻ പാടില്ല. അവാനും ബൈനദാൻ, അതിന്റെ രണ്ടിന്റെ ഇടയിലുള്ള ഒരു പശുവിനെയാണ് അറുക്കേണ്ടത്. അതിനുശേഷം അവര് ചോദിച്ചു, ഏത് നിറത്തിലുള്ളതിനാണ് അറുക്കേണ്ടത്? അപ്പൊ പറഞ്ഞു, മഞ്ഞ കളറാണ്, നല്ല ശക്തമായ മഞ്ഞ കളറുള്ള പശുവിനെയാണ് അറുക്കേണ്ടത്. പിന്നെ അടുത്ത ചോദ്യം, അത് പൂട്ടുന്ന കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്നതാണോ? അപ്പോൾ അതിനും മറുപടി കൊടുത്തു, അങ്ങനത്തെ പശുവല്ല. അങ്ങനെ അവർ അന്വേഷിച്ച് നടന്നു. അവർ ഇൻഷാ അള്ളാഹ് ഒക്കെ പറഞ്ഞു, പിന്നെ ഇൻഷാ അള്ളാഹുല മുഹ്തദു, ഇൻഷാ അള്ളാഹ് അങ്ങനത്തെ ഒരു പശുവിനെ ഞങ്ങൾക്ക് കിട്ടും. അപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അവരാ ഇൻഷാ അള്ളാഹ് പറഞ്ഞിട്ടില്ലെങ്കിൽ ഖിയാമത്ത് നാൾ വരെ അങ്ങനത്തെ ഒരു പശുവിനെ അവർക്ക് കിട്ടുകയില്ലായിരുന്നു. അങ്ങനെ അവർക്ക് വേറൊരു ഹദീസിൽ കാണാം, ഇവരിങ്ങനെ ചുമ്മാ എങ്ങനത്തെ പശുവാണ് എങ്ങനത്തെ പശുവാണെന്ന് ചോദിച്ചില്ലായിരുന്നുവെങ്കിൽ ഏതെങ്കിലും പശുവിനെ അറുത്താൽ മതിയായിരുന്നു. പക്ഷെ അവരുടെ ചോദ്യം അവരെ വല്ലാതെ വലപ്പിച്ചു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ആ പശുവിനെ വാങ്ങാൻ വേണ്ടി അവര് ആ പശുവിനെ അറുത്തിട്ട് അതിന്റെ തോല് നിറയെ സ്വർണം കൊടുക്കേണ്ട, ദീനാറ് കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. ആ കഥയൊക്കെ നമ്മൾ ഇതിന് മുമ്പത്തെ ആയത്തിൽ പറഞ്ഞതാണ്. അപ്പൊ അവിടെ ഒരു കഥയുള്ളത്, ബനി ഇസ്രായേലിലൊരു സ്വാലിഹായ മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യന് ഒരു മകനുണ്ടായിരുന്നു. അങ്ങനെ ചെറിയ മകനാണ്. അദ്ദേഹം മരിക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയോട് വസിയത്ത് ചെയ്തു, ഞാൻ മരിച്ചു കഴിഞ്ഞാല് നമ്മുടെ വീട്ടിലുള്ള പശു ഒരു പെൺകുട്ടിയെ പ്രസവിച്ചിട്ടുണ്ടല്ലോ, ഒരു പശുക്കുട്ടിയെ പ്രസവിച്ചിട്ടുണ്ടല്ലോ, ആ പശുക്കുട്ടിയെ ഇന്നാലിന്ന കാട്ടിൽ കൊണ്ടുപോയി ആക്കണം, നമ്മുടെ മകൻ വളർന്നാല് അവന് അത് ഏൽപ്പിച്ചു കൊടുക്കണം എന്നാര് പറഞ്ഞു? വാപ്പ വസിയത്ത് ചെയ്തു. അങ്ങനെ വാപ്പ മരിച്ചു. അങ്ങനെ ആ പശുക്കുട്ടി അവിടെ ഉണ്ടായത് എവിടെ? കാട്ടിൽ. അങ്ങനെ അവർ കൊണ്ടാക്കിയ സ്ഥലത്തുണ്ട്. അങ്ങനെ ഈ മകന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഉമ്മ പറയുന്നല്ലാതെ വേറൊന്നും കേൾക്കൂല. ഉമ്മ പറയുന്നത് വളരെ നല്ലോണം കേൾക്കുന്ന ഒരു യുവാവ്. അങ്ങനെ ഇവൻ കാട്ടിലേക്ക് പോയി വിറക് വെട്ടിക്കൊണ്ടുവന്ന് അത് വിറ്റിട്ട് വിറ്റിട്ടാണ് എന്താക്കുന്നത്, ഉപജീവനമാർഗം കണ്ടെത്തുന്നത്. അങ്ങനെ ഈ വെട്ടിക്കൊണ്ടുവന്ന വിറക് വെട്ടിക്കൊണ്ടുവന്ന വിറക് അത് വെട്ടി അത് വിറ്റതിന് ശേഷം കിട്ടുന്ന ലാഭം ഏഹ് അത് മൂന്ന് ഓഹരിയായിട്ട് തിരിക്കും. ഒരു ഓഹരി ഇവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും, വേറൊരു ഓഹരി ഉമ്മാന്റെ ഹിദ്മത്തിന് ഉമ്മാന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും, വേറൊരു ഓഹരി അത് സ്വതക്കയും ചെയ്യും. അതാണ് അദ്ദേഹത്തിന്റെ എന്ത് പതിവ് ശൈലി. അങ്ങനെ ഇദ്ദേഹം പ്രായമായി. അപ്പൊ ഉമ്മ പറഞ്ഞു, മോനെ ഇന്നാലിന്ന കാട്ടില് ഇന്നാലിന്ന സ്ഥലത്ത് നിന്റെ ഉപ്പച്ചി പറഞ്ഞ ആ പശുക്കുട്ടി ഉണ്ട്, നീ അവിടെ പോയാൽ മതി, പശുക്കുട്ടി എന്തായി വരും, നിന്റെ അടുത്തോട്ട് വരും. ആ, അങ്ങനെ ആ പശുക്കുട്ടീനെ അന്വേഷിച്ച് അവിടെ പോവുകയും പശുക്കുട്ടീനെ കിട്ടുകയും പശുക്കുട്ടീൻ്റെ ഒപ്പം ഇങ്ങനെ വരുമ്പോ ബഹുമാനപ്പെട്ട മൊഹീദ്ദീൻ ശേഖിന്റെ കറാമത്ത് പറയുന്ന സ്ഥലത്ത് പറയുന്നുണ്ട്, എന്ത് പശു സംസാരിച്ചെന്നാണ്, നിങ്ങൾ എൻ്റെ പുറകെ നടക്കേണ്ട ആളല്ല, നിങ്ങൾ ഇൽമ പഠിക്കണമെന്ന് പശു ആരോട് സംസാരിച്ചു? ബഹുമാനപ്പെട്ട മൊഹീദ്ദീൻ ശേഖൻ അത് മാലയിൽ നമ്മൾ പറയുന്നതാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒട്ടകം അപരാധി ബോധിച്ച കഥ നമുക്കറിയാലോ. വ- വ- അതാക്കൽ ഔദു യബ്കി വതദല്ലൽ ബൈന യദൈക വസ്തജാറക യാ ഹബീബി ഇൻദക ലബിയുൻ നഫൂറു. ഏ, മാൻപേട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹായം തേടുന്നുണ്ട്. അപ്പോ അമ്പിയാക്കളുടെ കറാമത്ത്, ഔലിയാക്കളുടെ, ആ, അമ്പിയാക്കളുടെ മുഅ്ജിസത്ത്, ഔലിയാക്കളുടെ കറാമത്ത്, ഇതിലൂടെ ഏ, മ- അതുപോലെ വഅല്ലംനാ മന്തിഖത്തയ്ർ ആർക്ക് പഠിപ്പിച്ചു കൊടുത്തു? സുലൈമാൻ നബിക്ക്. അപ്പൊ പക്ഷി മൃഗാദികൾ ആരോട് സംസാരിക്കും? അമ്പിയാക്കളോട് ഔലിയാക്കളോടൊക്കെ സംസാരിക്കും. അപ്പൊ അത് ഖുർആനിൽ തന്നെ നമുക്കറിയുന്നതാണ്. അതുപോലെ പരിശുദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മ- മക്കയിലുണ്ടാകുമ്പോ എന്നോട് സലാം പറയുന്ന പല കല്ലുകളെയും മക്കയിലുള്ള കല്ലുകളെ എനിക്കറിയാം. അപ്പൊ കല്ലുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സലാം പറഞ്ഞു. വജാഅത്തി നമ്മുടെ ബുർദയിൽ തന്നെ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആവശ്യം ഉണ്ടാകുമ്പോ മരങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വന്ന കഥ. അങ്ങനെയാണ് വജാ അറിയോ? അപ്പോ വജാ ഷജറത്ത് ലാ സാഖിൻ ബിലാ ഖദമി എന്ന് പറഞ്ഞിട്ടൊരു ബൈത്ത്. അപ്പൊ ഏതോ ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെ ഈ പശു ഇദ്ദേഹത്തിനോട് സംസാരിക്കുകയാണ്, അല്ല നിങ്ങൾ എന്റെ പുറത്ത് കയറിക്കോ, എന്റെ പുറത്ത് നിങ്ങൾ കയറിക്കോ, നമുക്ക് എന്താക്കാം, യാത്ര ചെയ്യാം. അപ്പൊ പറഞ്ഞു, ഉമ്മച്ചി പറഞ്ഞത് എന്താണ്, പുറത്ത് കയറണ്ട, ഏഹ് പശുവിനെ ഇങ്ങനെ കൊണ്ടുവരാൻ ഉമ്മച്ചി പറഞ്ഞിട്ടില്ല പുറത്ത് കയറാൻ. അപ്പൊ പശു പിന്നെ പറഞ്ഞ വർത്താനം എന്താണെന്നറിയോ, എങ്ങാണോ നിങ്ങൾ എന്റെ പുറത്ത് കയറിയിരുന്നെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്നെ മ- എന്നെ മരിക്കും കിട്ടൂലായിരുന്നു. അങ്ങനെ അവരങ്ങനെ നടന്നു പോയി. അങ്ങനെ ഉമ്മച്ചീന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് പശുവിനെ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പൊ ഉമ്മച്ചി പറയും, ഉമ്മച്ചീന്റെ അടുത്ത് പറയും ഇത് നമുക്ക് വിൽക്കണം. അപ്പൊ ഉമ്മ പറയും, ഉമ്മച്ചി പറയും ഇത് വിൽക്കണം, മൂന്ന് മൂന്ന് ദീ- ദീനാറിന് ഇത് വിൽക്കണമെന്ന് പറയും. പക്ഷെ വിൽക്കുമ്പോ എന്താക്കണം, ഉമ്മനോട് എന്താക്കണം, മുഷാവറ നടത്തണം, ഒന്ന് കൂടിയാലോചന നടത്തണം മോനെ എന്ന് പറയും. അവനിങ്ങനെ ആ പശുവായിട്ട് അങ്ങാടിയിൽ പോയിട്ട് പോകുന്ന വഴിയിലൊരു മനുഷ്യൻ വരും. ആ മനുഷ്യൻ വന്നിട്ട് പറയും, ഞാൻ നിങ്ങ നിങ്ങളിത് എത്ര പൈസക്കാണ് വിൽക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയും. അപ്പൊ പറയും, ഞാനിതൊരു മൂന്ന് ദീനാറിനാണ് കച്ചവടമാക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയും. അപ്പം ആ മനുഷ്യൻ പറയും, ഞാന് ആറ് ദീനാറിന് എന്താക്കാം ഇത് വാങ്ങാന്ന് പറയും. അപ്പൊ പറയും, "എ- എങ്കിലും ഉമ്മാനോട് എനിക്ക് ചോദിക്കണം, അല്ലാതെ ഞാൻ എന്താക്കൂല, ആറ് ദീനാറിന് തരൂല. അങ്ങനെ ഉമ്മാന്റെ അടുത്ത് പോയി ചോദിക്കും. അപ്പൊ ഉമ്മ പറയും, എങ്കിലും ആറ് ദീനാറിന്. അങ്ങനെ തിരിച്ച് അങ്ങോട്ട് വരുന്ന അവസരത്തിൽ പിന്നെ ഇയാളെ കണ്ടു. അപ്പൊ ഇയാളെ ഇങ്ങനെ ഞാൻ പന്ത്രണ്ട് ദീനാറിന് വാങ്ങാന്ന് പറയും.
ഉമ്മനോട് കൂടിയാലോചിക്കാതെ പന്ത്രണ്ട്, അപ്പൊ അത് പറ്റൂല, ഉമ്മനോട് ചോദിക്കണം. ഞാൻ ഉമ്മൻ്റെ അടുത്ത് ചോദിച്ചിട്ട് വന്നു. അ- അപ്പൊ ഉമ്മ പറയാണ്, മോനെ ആ വന്നത് ആരാന്നറിയാം എനിക്കത് മലക്കാണ്, എന്നെ പരീക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നീ ഇനി ആ മലക്കിനെ കാണുമ്പോ ചോദിക്കേണ്ടത് ഇതിനിപ്പോ കച്ചവടം ചെയ്യാൻ അയക്കണോന്ന് ചോദിക്കുക. അങ്ങനെ അവര് രണ്ടാമത് പോകുമ്പോഴും മലക്ക് അവിടെ ഉണ്ട്. അപ്പൊ ചോദിച്ചു, അല്ല ഇത് കച്ചവടം ചെയ്യാൻ അയക്കണോന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇത് കച്ചവടം ചെയ്യാനായിട്ടില്ല, ഇൻഷാ അള്ളാ ഇത് കച്ചവടം ചെയ്യാനാകും. എപ്പോ നിങ്ങളെ ഇതിനെ അന്വേഷിച്ച് ബനീ ഇസ്രായേലിലെ ആളുകൾ വരും, അവരുടെ കൂട്ടത്തിൽ ഒരാളെ കൊന്നതിന്റെ അടിസ്ഥാനത്തിൽ ഏഹ് അദ്ദേഹം ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അടുത്ത് വരും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഈ തോല് നിറച്ച് സ്വർണം തന്നാലല്ലാതെ നിങ്ങൾ എന്താക്കരുത്, ഇത് കച്ചവടത്തിന് സമ്മതിക്കരുത്. അപ്പൊ ബനു ഇസ്രായേല് നബി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വളരെയധികം വിഷമിപ്പിച്ചു. ചുമ്മാ ചോദ്യങ്ങളോട് ചോദ്യം. ചില ആളുകൾ അങ്ങനെയാണ്, എന്ത് കണ്ടാലും സംശയം, അതെന്താ അങ്ങനെ, ഇതെന്താ അങ്ങനെ, മറ്റേന്താ അങ്ങനെ. പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ലാ തസ്അലു അൻ അശിയ. ഏ എങ്ങനെ ചുമ്മാ ചോദിച്ചിട്ടൊരു സംശയ രോഗം, അത് പാടില്ല. പണ്ടൊരാള് നമ്മുടെ ഉസ്താദ് പറയുന്നതാണ്, ഒരാള് ഒരുപാട് സംശയം, അങ്ങനെ അയാളുടെ അടുത്ത് പറഞ്ഞു, ആ സംശയമൊക്കെ കൂടെ എഴുതിയിട്ട് ഒരു ചാക്കിലാക്കി കെട്ടിയിട്ട് ഒഴുക്കി വിടാൻ പറഞ്ഞു. അങ്ങനെ അയാള് ആ സംശയങ്ങളൊക്കെ, അയാൾക്കുള്ള സംശയങ്ങളൊക്കെ എഴുതി ഒരു ചാക്കിൽ കെട്ടി അത് ഒഴുക്കി വിട്ടു. ഒഴുക്കി വിട്ടപ്പോ അയാൾക്ക് അടുത്ത സംശയം, ഇത് ഒഴുകിക്കണോന്ന്. അപ്പൊ ചില ആളുകളുടെ സംശയം എങ്ങനെയാണ്, എത്ര ആയാലും എന്താവൂല, തീരൂല. ആ അപ്പൊ ഈ സംശയങ്ങൾ ഉണ്ടാക്കുന്നത് ആരാ? ആരാ? പിശാചാണ്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്, അല്ലെ? അപ്പൊ വസ്വസ ഇലൈഹി ശൈത്താൻ, ഈ വസ്വാസം ഉണ്ടാക്കുന്നത് പിശാചാണ്. അപ്പൊ പിശാചിനെ തൊട്ട് നമ്മൾ കാവലിനെ തേടേണ്ട പല കാര്യങ്ങളുണ്ട്. അദ്കാറുകളിലൂടെയാണ് പിശാചിനെ തൊട്ട് കാവലിനെ തേടുക. ഇസ്തിആദത്തില്ല, ഔദയില്ല, ബിസ്മിയല്ല. ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മിയില്ലെങ്കിൽ അവൻ്റെ ഒപ്പം പിശാച് കഴിക്കുന്നത് അല്ലെ? അതേപോലെ വെള്ളം കുടിക്കുമ്പോ ബിസ്മിയില്ലെങ്കിൽ ഒപ്പം പിശാച് കഴിക്കും. ഒപ്പം പിശാച് കഴിച്ചാൽ ഇങ്ങനെയുള്ള സംശയരോഗങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനുള്ള പ്രൊട്ടക്ഷൻ പരിശുദ്ധമായ ഇസ്ലാം പറയുന്നുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മിയിൽ കഴിക്കുക, വെള്ളം കുടിക്കുമ്പോൾ ബിസ്മിയിൽ കഴിക്കുക, ബാത്റൂമിൽ പോകുമ്പോൾ ബിസ്മില്ലാ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബൈസ്, ഇറങ്ങുമ്പോൾ ഗുഫ്രാനക അൽഹംദ്, അങ്ങനെ തുടങ്ങി ഉറങ്ങുമ്പോൾ, ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ, പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ, പുറത്തോട്ട് വരുമ്പോൾ, വീട്ടിൽ പ്രവേശിക്കുമ്പോൾ, വീട്ടിൽ നിന്ന് പുറത്തോട്ട് വരുമ്പോൾ, വസ്ത്രം ധരിക്കുമ്പോൾ, അല്ലെ, വസ്ത്രം ഊരുമ്പോ, തുമ്മുമ്പോ, കോട്ടവായിടുമ്പോ കൈവെക്കണം. അങ്ങനെ തുടങ്ങിയിട്ട് പരിശുദ്ധമായ ഇസ്ലാം അതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യാ ചെയ്യുന്നൊരു മനുഷ്യനെ സംബന്ധിച്ചോളം പിശാചിന്റെ ശല്യം ഉണ്ടാവില്ല. സൂറത്തുൽ ബഖറ ഓതുന്ന വീട്ടിൽ പിശാചിന്റെ ശല്യം ഉണ്ടാവില്ല എന്ന്. അപ്പൊ അങ്ങനെ തുടങ്ങിയിട്ട് പരിശുദ്ധമായ ഇസ്ലാം പറയുന്ന രൂപത്തിൽ ആ പ്രൊട്ടക്ഷനൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ ആ ഒരു വസ്വാസും കാര്യങ്ങളൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. പിന്നെ പിശാച് എപ്പോഴും വസ്വാസാക്കൽ ഈമാനുള്ള ആളുകളാണല്ലോ. അപ്പൊ ഏതോ ആവട്ടെ, നമ്മൾ അതിനോട് അപാരമായ ചർച്ചകളിലേക്ക് നമ്മൾ കടക്കുന്നില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനൊരു സംഭവം ഞാൻ പറഞ്ഞിരുന്നു, ഈ കഥ പറഞ്ഞു കൊടുക്കാന്ന്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാനുള്ള ആയത്ത് ثم أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم قست قلوبكم من بعد ذلك فهي كالحجارة أو أشد قسوة وإن من الحجارة لما يتفجر منه الأنهار وإن منها لما يشقق في لما يشقق فيخرج منه الماء وإن منها لما يهبط من خشية الله. പരിശുദ്ധമായ ഖുർആൻ പറയാണ്, ഇങ്ങനെയൊക്കെ അനുഗ്രഹങ്ങളൊക്കെ ചെയ്തു കൊടുത്തു, ഒരുപാട് അനുഗ്രഹങ്ങൾ ബനി ഇസ്രായേലിന് ചെയ്തു കൊടുത്തു, ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ ആയത്തുകളിൽ പറയുന്നുണ്ട്. യാ ബനി ഇസ്രായേൽ ഉദ്കുറൂ നിഅമതി അല്ലത്തി അൻഅംതു അലൈക്കും ഏഹ് വാന്നി ഫളൽതുക്കും അലൽ ആലമീൻ എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധമായ ഖുർആൻ ബനി ഇസ്രായേൽ, ബനി ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ജൂതന്മാർ, അവർക്ക് ചെയ്തു കൊടുത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ എന്താക്കുന്നുണ്ട് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അങ്ങനെ അതിൽപ്പെട്ടൊരു അനുഗ്രഹമാണ് ഇപ്പൊ ഇത്. ഏത്? ഒരാൾ മരിച്ചു, ആളാരാന്നറിയില്ല, അങ്ങനെ പശുവിനെ അറക്കാൻ പറഞ്ഞു. അങ്ങനെ അറുത്ത പശുവിനെ കൊണ്ട് അടിക്കുകയും അയാൾക്ക് ജീവൻ വരികയും ആരാണ് അദ്ദേഹത്തിനെ കൊന്നതെന്നും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ അതിന്റെ അനുഗ്രഹങ്ങളിൽ പെട്ടതാണ്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ. ഏഹ് ഒരു കല്ലിലടിച്ചു, അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് ഫളിരിബ് ബിഅസാക്കൽ ഹജറ, കല്ലിലടിക്കാൻ. അങ്ങനെ ഫൻഫജറത്ത് മിൻഹു ഇസ്നതാ അശറത ഐന, പന്ത്രണ്ട്, ഒരു കല്ലിൽ നിന്ന് പന്ത്രണ്ട് പുഴകൾ വന്നിട്ട് അതിൽ നിന്ന് അവള് വെള്ളം കുടിക്കുന്നുണ്ട്. അതേപോലെ കടല്, ചെങ്കടല് പിളർന്ന സംഭവമൊക്കെ അറിയില്ല, അതൊക്കെ അറിയുന്ന കാര്യങ്ങളാണല്ലേ. അങ്ങനെ അതേപോലെ മന്നയും സെൽവയും ഇറക്കി കൊടുത്തു, കട്ടിത്തേനും ഉം കാട കുഴിച്ചതൊക്കെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. അത് അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഇവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അള്ളാഹു പറയാണ് സുമ്മ ഖസത്ത് ഖുലൂബുക്കും, പിന്നെ നിങ്ങളുടെ ഹൃദയം കടുത്തുപോയി, കറുത്തുപോയി, കടുത്തുപോയി, കാഠിന്യമേറിപ്പോയി നിങ്ങളുടെ ഹൃദയത്തിനിക്ക് സത്യത്തിനെ അംഗീകരിക്കാൻ പറ്റാത്ത രൂപത്തിൽ കഠിന ഹൃദയരായി നിങ്ങൾ മാറി. എന്നിട്ട് പരിശുദ്ധ ഖുർആൻ പറയാണ് ഫഹിയക്കൽ ഹിജാറ, കല്ലുകൾ എത്രയോ ഉറച്ചതാണ്, അതുപോലെ ഉറച്ച ഹൃദയങ്ങളായി അവരുടെ ഹൃദയങ്ങൾ മാറി. ഒരു മയയും ഒരു ദയവുമില്ല. ആരെ പറ്റിയാ പറയുന്നത്? ഇസ്രായേലിനെ പറ്റി, ഇസ്രായേൽ ബനി ഇസ്രായേലിനെ പറ്റി പറയാണ്, ജൂതന്മാരെ പറ്റി പറയാണ്. ഫഹിയക്കൽ ഹിജാറ, കല്ലിനെത്ര ഉറപ്പുണ്ടോ അതുപോലെ അവരുടെ ഹൃദയം കറുത്തു കടുത്തുപോയി. ഔ അശദ്ദു ഖസ്വ, അല്ലെങ്കിൽ കല്ലിനേക്കാൾ കാഠിന്യമേറിയതായി അവരുടെ ഹൃദയം. എന്നിട്ട് പരിശുദ്ധ ഖുർആൻ പറയാണ്, കാരണം കല്ലിനേക്കാൾ കാഠിന്യമേറിയെന്ന് പറയാൻ കാരണം വഇന്ന മിനൽ ഹിജാറത്തി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ, കല്ലുകളുടെ കൂട്ടത്തിൽ ചില കല്ലുകളുണ്ട്, വെള്ളം വരുന്ന കല്ലുകൾ അല്ലെ, മലയിൽ നിന്ന് ആ കല്ലുകളിൽ നിന്ന് വെള്ളം വരുന്നുണ്ടല്ലോ. അപ്പോ ആ കല്ലുകളുടെ കൂട്ടത്തിലും വെള്ളം വരുന്ന അത്രയും വെള്ളം വരണമെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയാ നോർമൽ ഇത് അതിൻ്റെ ഒരു എന്താ പറയാ കാഠിന്യക്കുറവ് കൊണ്ടാണല്ലോ. അപ്പൊ വെള്ളം വരുന്ന കല്ലുകൾ വരുന്നുണ്ട് എന്ന് മാത്രല്ല പരിശുദ്ധ ഖുർആൻ പറയാ വഇന്ന മിൻഹാ ലമാ യസ്സഖഖു ഫയഖ്റുജു മിൻഹുൽ മാ, പിളർന്ന് അതിൽ നിന്ന് കല്ല് വെള്ളം വരുന്ന കല്ലുകളുണ്ട്. എന്ന് മാത്രമല്ല പരിശുദ്ധ ഖുർആൻ പറയാ വഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ലാ, അള്ളാഹിനെ പേടിച്ച് മുകളിൽ നിന്ന് അടിയിലേക്ക് പതിക്കുന്ന കല്ലുകളുണ്ട്. അള്ളാഹിനെ പേടിച്ചുകൊണ്ട് കല്ലുകളുടെ കൂട്ടത്തിൽ അള്ളാഹിനെ ഭയം ഉണ്ടായിട്ട് പുഴകൾ ഒഴുകുന്നു, അത് പൊട്ടിപ്പിളർന്നതിൽ നിന്ന് വെള്ളം വരുന്നു. ആകാശ മുകളിൽ നിന്ന് ഏറ്റവും കുന്നിന്റെ മുകളിൽ നിന്ന് നിലംപതിക്കുന്നു അള്ളാഹിനെ പേടിച്ചുകൊണ്ട്. അങ്ങനെയുള്ള കല്ലുകളുടെ കൂട്ടത്തിലും അള്ളാഹിനെ പേടിയുള്ള കല്ലുകളുണ്ട്. പക്ഷേ ഈ മനുഷ്യന്മാർ, ഈ ജൂതന്മാർ, അവരുടെ ഹൃദയം വല്ലാതെ അങ്ങ് കടുത്തുപോയി, കല്ലിനേക്കാൾ കടുത്തുപോയി എന്ന് പരിശുദ്ധ ഖുർആൻ പറയാണ്. അല്ലെ, ഇന്നത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ അല്ലെ. എന്നിട്ട് അള്ളാഹു പറയാണ് വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളെ തൊട്ടൊന്നും അള്ളാഹു അശ്രദ്ധനല്ല. ഇന്നിപ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ജൂതന്മാര് അവരുടെ ഹൃദയം കടുത്തു. പരിശുദ്ധ ഖുർആൻ പറയുന്നത് എത്ര ഇന്ന് എത്ര ഫലസ്തീനിലെ മക്കളെയാണ് അവര് നിഷ്ഠൂരമായി കൊല ചെയ്യുന്നത്. ചെറിയ പൊടിക്കുഞ്ഞുങ്ങളെ, ഒന്നും അറിയാത്ത മക്കളെ എത്ര ആളുകളെയാണ് കൊല ചെയ്യുന്നത്. അവരുടെ ഹൃദയത്തിന്റെ കാഠിന്യമാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ എത്ര വാസ്തവമാണ്. ഇങ്ങനെ അവർ ചെയ്തില്ലായിരുന്നെങ്കിൽ ഖുർആൻ ഏ ജൂതന്മാർ ഉഷാറാണെന്ന് പറയില്ലേ, ഖുർആന് നേരെ എതിരാവില്ല, ഖുർആൻ പറഞ്ഞ അതേപോലെ വരികയാണ് അല്ലേ, ശരിയല്ലേ? അതെ. അങ്ങനെ പരിശുദ്ധമായ ഖുർആൻ പറയാണ് വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവർത്തനത്തൊട്ടൊന്നും അള്ളാഹ് എന്തല്ല, അശ്രദ്ധനല്ല. അപ്പൊ നിങ്ങൾ പലസ്തീനിൽ ബോംബിടുന്നാവട്ടെ, സിറിയയിൽ ബോംബിടണാവട്ടെ, പാവപ്പെട്ട മക്കളെ കൊല്ലണതാവട്ടെ, അള്ളാഹു ഇതിനെ തൊട്ടൊന്നും അശ്രദ്ധവാനല്ല. ഇപ്പൊ ഇറങ്ങിയ ആയത്ത് പോലല്ലേ, അതാണ് പരിശുദ്ധ ഖുർആന്റെ ഇജാസ്. പോട്ടെ, വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനത്തെ തൊട്ടൊന്നും അള്ളാഹു അശ്രദ്ധനല്ല. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ അഫ പരിശുദ്ധമായ മുഅ്മിനീങ്ങളോട് അള്ളാഹു ചോദിക്കാണ്, അഫതതുമഊന അയ്യുമിനു ലക്കും, ഈ യഹൂദികൾ നിങ്ങളെ വിശ്വസിക്കുമെന്ന് നിങ്ങൾക്ക് വല്ല പൂതിയുണ്ടോ മുഅ്മിനീങ്ങളെ? ഇങ്ങനെയൊക്കെ ഖുർആനിൽ ഉണ്ടല്ലോ. അപ്പൊ ആ യഹൂദികൾ ഇത് കാണുമ്പോ ഏ ഞങ്ങളെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞിക്കണോ, എങ്കിലും നമുക്ക് മുസ്ലിം ആവാം എന്ന് വിചാരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വിചാരിക്കണ്ട. അഫ തത്മ അഫ തത്മഊന, നിങ്ങൾ കരുതുന്നുണ്ടോ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ, നിങ്ങൾ കൊതിക്കുന്നുണ്ടോ, ആഗ്രഹിക്കുന്നുണ്ടോ? അയ്യുഅ്മിനൂ ലക്കും, നിങ്ങൾ അവർ വിശ്വസിക്കുമെന്ന്. അങ്ങനെ ഒരു പൂതിയുണ്ടോ? അങ്ങനെ ഒരു പൂതിയുണ്ടെങ്കിൽ വഖദ് കാന ഫരീഖും മിൻഹും, ഈ ജൂത പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഒരു വിഭാഗമുണ്ട്, യസ്മഊന കലാമല്ലാഹ്, അവർ അള്ളാഹുവിന്റെ കലാമിനെ കേൾക്കും എന്ന് പറഞ്ഞാൽ തൗറാത്ത് കേൾക്കും, അതിനെ മനസ്സിലാക്കും. സുമ്മ യുഹർരിഫൂനഹു, പിന്നെ അതിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തും. അങ്ങനത്തെ ഒരു വിഭാഗം ആരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു? യഹൂദികളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്തുണ്ടായിരുന്നു. മിൻ ബഅദി മാ അഖലൂഹു, ആ വിഷയം അവർക്ക് മനസ്സിലായതിനു ശേഷമാണ് അതിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തുന്നത്. വഹും യഅലമൂൻ, അവർക്കിത് അറിയാം, ഇത് ശരിയല്ല, ഈ പ്രവർത്തനം തെറ്റാണ്. പരിശുദ്ധമായ തൗറാത്തിൽ മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അക്ഹലുൽ ഐനൈൻ, നബി തങ്ങളുടെ നല്ല കണ്ണുകളാണ്, ആ കണ്ണുകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അവരത് മാറ്റി തിരുത്തി അസഖൽ അസറഖൽ ഐനൈനാക്കി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞ കുറിച്ച് പറഞ്ഞ വിഷയങ്ങളൊക്കെ നേരെ വിപരീതത്തിലാക്കി മാറ്റി. എന്തേ കാരണം? നബി തങ്ങൾ ഇവിടെ വന്നു, അവർക്ക് അംഗീകരിക്കാൻ കഴിയണില്ല. അതുകൊണ്ട് കിതാബിനെ അവര് തിരുത്തി. ഇങ്ങനത്തെ ആളുകളാണ് ഇവർ. ഇവർ വിശ്വസിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അത് നടക്കണ പരിപാടിയല്ല. എന്നിട്ടോ വൈദാലക്കുല്ലദീന ആമനു, മുഅ്മിനീങ്ങളായ ആളുകളെ ഇവർ കണ്ടുമുട്ടിയാൽ അവർ പറയും ഖാലൂ ആമന്ന, അവർ പറയും എന്ത് പറയും? ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. എന്ത്? ബിഅന്ന മുഹമ്മദൻ നബിയുൻ, മുഹമ്മദ് നബിയാണ്. ഹുവൽ മുബശ്ശറു ബിഹി ഫീ കുതുബിന, ഞങ്ങളുടെ ഗ്രന്ഥങ്ങളിലൊക്കെ സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ഏഹ് ഒരു പ്രവാചകനാണ് മുഹമ്മദ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇവര് പറയാണ്. കാരണം ഇവരുടെ ഖുർആൻ, ഇവരുടെ തൗറാത്തിൽ വ്യക്തമായത് പറയുന്നുണ്ട്, പക്ഷെ ഇവര് മാറ്റത്തിരുത്തലുകൾ വരുത്തിയതാണ്. എന്നിട്ട് ആ വൈദാ ഖലാ ബഅ്ദുഹും ഇലാ ബഅ്ദിൻ, ഇവരിവരുടെ കൂട്ടാളികളുടെ ഇടയിലേക്ക് ചെന്നാൽ ഖാലൂ, അപ്പൊ പറയും ഇവരുടെ നേതാക്കന്മാർ ഇവരോട് പറയും, ഈ പറഞ്ഞ മുഅ്മിനീങ്ങളോട് ഇങ്ങനെ പോയി പറഞ്ഞ ആളുകളുണ്ടല്ലോ, അവരോട് പോയി പറയും, അവരോട് പറയും അത്തുഹദ്ദി അത്തുഹദ്ദിസൂനഹും, നിങ്ങൾ അവരോട് പറയാണോ ബിമാ ഫതഹല്ലാഹു അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് തൗറാത്തിലോട് പഠിപ്പിച്ചു തന്നത് നിങ്ങൾ അവരോട് പോയി പറയാണോ? എന്താ എന്തിനാ നിങ്ങൾ അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് ഇവര് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം എന്താ? ലിയുഹാജൂക്കും, അവർ നിങ്ങൾക്കെതിരെ തെളിവുടിക്കും. എവിടെ? ബിഹി ഇൻദ റബ്ബിക്കും, അതുകൊണ്ട് അവര് നിങ്ങൾക്കെതിരെ അള്ളാഹുവിന്റെ അടുത്ത് തെളിവുടിക്കും. എന്താ പറയുന്നത്? അള്ളാഹുവേ, ഈ യഹൂദികൾ ഞങ്ങടുത്ത് വന്ന് പറഞ്ഞതാണ് അവരുടെ തൗറാത്തിൽ ഇന്നാലിന്ന സംഗതികളൊക്കെ മുഹമ്മദ് നബിയെ പറ്റി ഉണ്ട് എന്ന് ഇവര് ഞങ്ങടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട് നബിയെ എന്ന് അള്ളാഹുവിന്റെ അവരുടെ അടുത്ത് അവര് നിങ്ങൾക്കെതിരെ തെളിവുദ്ധരിക്കും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ എന്തിനാ പറഞ്ഞത് എന്ന് ആര് ചോദിക്കാം? ഇവരുടെ നേതാക്കന്മാർ ഇവരോട് ചോദിക്കുന്നു. ആ അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അള്ളാഹു അഫലാ തഅഖിലൂൻ, നിങ്ങൾക്ക് ബുദ്ധിയില്ലേ ചങ്ങായിമാരെ? ഇവരുടെ നേതാക്കന്മാര് ഇവരോട് ചോദിക്കുക, നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? അവരോട് ഏഹ് അതുകൊണ്ട് നിങ്ങൾ ആ പരിപാടി നിർത്തണം. അവരോട് പോയിട്ട് തൗറാത്തിലുള്ളത് പോയി പറയാൻ നിൽക്കണ്ട. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അവലാ യഅലമൂന അന്നല്ലാഹ യഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ. അവര് രഹസ്യമായി വെച്ചതും അവര് പരസ്യമാക്കുന്ന കാര്യവും എല്ലാം അള്ളാഹുവിന് അറിയുമെന്നുള്ളൊരു ചെറിയ ബോധം പോലും അവർക്കില്ലാതായി പോയോ?
ഇവരെന്താ പറയണത്? ഇത് നമ്മുടെ കിതാബിലുള്ള വിഷയങ്ങൾ അവിടെ പോയി പറഞ്ഞാലാണ് അള്ളാന്റെ അടുത്ത് അള്ളക്കിത് പറഞ്ഞാലും പറഞ്ഞില്ലേലും ഇവർക്ക് കാര്യം മനസ്സിലായി എന്നുള്ള കാര്യം അള്ളാഹ്ക്കറിയാലോ. കാരണം ഇവരുടെ മനസ്സിലുള്ളതും മനസ്സിന്റെ ഉള്ളറയിലുള്ളതും അറിയുന്നവനല്ലേ അള്ളാഹ്. ഇവർ അള്ളാഹിനെ പറ്റി എന്താ മനസ്സിലാക്കിയത്? അള്ളാഹു ചോദിക്കാണ്, അവലാ യഅലമൂന, അവർക്കറിയില്ലേ, അന്നല്ലാഹു യഅലമു മാ യുസിറൂൻ, അവർ പരസ്യമാ രഹസ്യമാക്കുന്നതും വമാ യുഅ്ലിനൂൻ, അവർ പരസ്യമാക്കുന്നതും ഒക്കെയും അള്ളാഹുവിനറിയാം. അപ്പൊ ജൂതന്മാർ, പിന്നെ വേറൊരു വിഭാഗമുണ്ട് ജൂതന്മാരിൽ, വമിൻഹും, ആ ജൂതന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ഉമ്മിയൂന, സാധാരണക്കാരായ ആളുകൾ, ലാ യഅലമൂനൽ കിതാബ്, അവർക്ക് കിതാബ് അറിയില്ല, ഇല്ലാ അമാനിയ, അവർക്ക് അവരുടെ നേതാക്കന്മാർ പറഞ്ഞു കൊടുത്ത കളവുകളല്ലാതെ കിതാബിനെ പറ്റി അവർക്കറിയില്ല. വഇൻഹും ഇല്ലാ യദുന്നൂൻ, വഇൻഹും അവരല്ല, ഇല്ലാ യദുന്നൂൻ, അവർക്ക് ഇൽമില്ല, അവർക്ക് വെറും ധാരണകൾ മാത്രമേ ഇതിനെ സംബന്ധിച്ചുള്ളൂ. അള്ളാഹു പറയാണ്, ഫവൈലുൽ ലില്ലദീന യക്തുബൂനൽ കിതാബ ബിഐദീഹിം, വൈലുൽ ലില്ലദീന യക്തുബൂനൽ കിതാബ ബിഐദീഹിം, അവരുടെ കൈകളെ കൊണ്ട് കിതാബിനെ എഴുതുന്ന ആളുകൾക്ക് നാശം. സുമ്മ യഖൂലൂന ഹാദാ മിൻ ഇൻദില്ലാ, ഇവര് സ്വന്തമായി എന്തെങ്കിലുമൊക്കെ എഴുതി ഉണ്ടാക്കിയിട്ട് അവർ പറയും ഹാദാ മിൻ ഇൻദില്ലാ, ഇത് അള്ളാഹുവിന്റെ അടുത്ത് നിന്നുള്ളതാണ്. ഇവര് കിതാബിൽ കടത്തിക്കൂട്ടും, എന്നിട്ട് പറയാണ് ഇത് അള്ളാഹുവിന്റെ അടുത്ത് നിന്നുള്ളതാണ്. എന്തിനാ? ലിയസ്തറൂ ബിഹി സമനൻ ഖലീല, ദുനിയാവിലെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി, എന്തെങ്കിലും സമ്പത്ത് കിട്ടാനോ അധികാരം കിട്ടാനോ അധികാരം നഷ്ടപ്പെടാതിരിക്കാനോ ഒക്കെ വേണ്ടി, ദുനിയാവിന്റെ ചില ലാഭങ്ങൾക്ക് വേണ്ടി അവര് പരിശുദ്ധമായ കിതാബുകളിൽ കൈകടത്തലുകൾ നടത്തുന്നു. അവർക്ക് നാശം, അവർക്ക് നാശം എന്ന് പറഞ്ഞാൽ അതികഠിനമായ ശിക്ഷയുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല താക്കീത് നൽകുകയാണ്. ഏഹ് വഹുമുൽ യഹൂദ് ഗയ്യറു, തഫ്സീർ പറയുന്നു ജലാലൈനി, ഗയ്യറു സിഫത്തൻ നബി ഫി തൗറാത്ത്, തൗറാത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി പറഞ്ഞ വിശേഷണങ്ങളിൽ അവർ മാറ്റം വരുത്തി. വആയത്തു റജ്ം, റജ്മിന്റെ ആയത്ത്, എറിഞ്ഞു കൊല്ലണം എന്നുള്ള, വ്യഭിചരിച്ച ആളെ എറിഞ്ഞു കൊല്ലണം എന്ന് പറയുന്ന ആയത്ത്, അത് അവർ മാറ്റം വരുത്തി. വഗയ്യറഹുമാ ഫകതബൂഹാ അലാ ഖിലാഫി മാ അൻസൽ, അതിലുള്ളതിന് നേരെ വിപരീതം അവരെന്താക്കി അവിടെ എഴുതി ചേർത്തു. ഏഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നിട്ട് അല്ലാഹു പറയണ ഫവൈലുൽ ലഹും, അവർക്ക് നാശം, മിമ്മാ കതബത് ഐദീഹിം, അവരുടെ കൈകൾ എഴുതിയത് കാരണം. ഫവൈലുൽ ലഹും മിമ്മാ യക്സിബൂൻ, ഫവൈലുൽ ലഹും, അവർക്ക് നാശം, മിമ്മാ യക്സിബൂൻ, അവർ സമ്പാദിച്ചത്, ഏഹ് അനധികൃ അനധികൃതമായിട്ട് സമ്പാദിച്ചത് കാരണം അവർക്ക് നാശം എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്. പിന്നെ അവരുടെ ചില വാദങ്ങളാണ് ഇനി പറയുന്നത്, അവരുടെ ചില പൊള്ളയായ വാദങ്ങൾ. ഏഹ് അള്ളാഹ് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ എന്നെ അംഗീകരിക്കണം, ഇല്ലെങ്കിൽ നരകത്തിൽ പോകൂലേ, കാരണം നിങ്ങളുടെ കിതാബിലുണ്ട് എന്നെ പറ്റി, എന്നിട്ട് നിങ്ങൾ മറച്ചു വെച്ചിരിക്കുകയാണ്, അത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്താലും നരകാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് താക്കീത് നൽകിയപ്പോ അവരുടെ ചില വാദങ്ങളാണ്. വഖാലു, അവര് പറയാണ്, ലൻ തമസ്സനന്നാ ലൻ തമസ്സനന്നാറു ഇല്ലാ അയ്യാമൻ മഅദൂദ, കണക്കാക്കപ്പെട്ട ദിവസമല്ലാതെ ഞങ്ങൾക്ക് നരകത്തിൽ കിടക്കേണ്ടി വരികയില്ല. ഉള്ളയായ പച്ചയായ തെറ്റാണ് അവരാ പറയുന്നത്. ഏഹ് എന്നിട്ട് അത് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണ് ഇൻഷാ അല്ലാഹ്. അപ്പൊ ആ വിഷയം കഴിഞ്ഞു, ഇനി അടുത്തൊരു വിഷയമാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കേട്ടതും പറഞ്ഞതും ഒക്കെ നമ്മളിൽ നിന്ന് കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഖുർആൻ അത് വേണ്ട രൂപത്തിൽ മനസ്സിലാക്കാനും പരിശുദ്ധമായ ഖുർആനുമായി ബന്ധപ്പെടാനും ആ ഖുർആൻ കാരണം നമ്മുടെ ഹൃദയം പ്രകാശിക്കാനും ആ ഖുർആൻ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാവാനും നമ്മുടെ സ്വഭാവമാകാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹു നാഫിയായ ഇൽമു ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. നാഫിയായ ഇൽമു നിന്റെ ഓശാരമായി ഞങ്ങൾക്ക് നീ നൽകണേ അള്ളാഹ്. നാഫിയല്ലാത്ത ഇൽമിനെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങൾക്ക് നന്മകൾ നൽകണേ റഹ്മാനെ. അള്ളാഹു ദുനിയാവിൽ ജീവിക്കുന്ന കാലത്തോളം ഒരാളുടെ മുമ്പിലും കൈനീട്ടുന്ന ഒരവസ്ഥ നീ വരുത്തല്ല റബ്ബേ. ഒരു സ്ഥലത്തും ഞങ്ങളെ നീ വഷളാക്കല്ല റഹ്മാനെ. അള്ളാഹു ഇസ്സത്തോടെ റാഹത്തോടെ ജീവിക്കാൻ തൗഫീഖ് നൽകണേ അള്ളാഹ്. ഒരു രോഗങ്ങളെ തൊട്ട് ഞങ്ങൾ കൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല റഹ്മാനെ. അള്ളാഹു മാരകമായ രോഗങ്ങൾ നൽകല്ല റഹ്മാനെ. കടങ്ങൾ നൽകല്ല റഹ്മാനെ. കഷ്ടതകൾ നൽകല്ല റഹ്മാനെ. ഞങ്ങൾക്ക് വേണ്ടതൊക്കെ വേണ്ടപ്പോ വേണ്ട കോലത്തിൽ നീ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ ഖൈറിനെ നീ പെട്ടെന്ന് കൊണ്ടുവരണേ റഹ്മാനെ. പെട്ടെന്നുള്ള ഷർറുകളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. പെട്ടെന്നുള്ള ഖൈറുകൾ ഞങ്ങൾക്ക് നീ നൽകണേ റബ്ബേ. എല്ലാ ഖൈറും നീ ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. എല്ലാ ഷർറുകളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളെ നീ നന്നാക്കി തരണേ റഹ്മാനെ. അള്ളാഹു നിന്റെ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. നിന്റെ അമ്പിയാക്കളെ, ഔലിയാക്കളെ, സ്വാലിഹീങ്ങളെ, ശുഹദാക്കൾ അവരൊക്കെ ഇഷ്ടം വെക്കുന്ന അവരോടൊപ്പം സ്വർഗത്തിൽ കടക്കാനുള്ള ഭാഗ്യവും ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക നബിനാ വഇലൈക്കൽ മസീർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.